ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ മാസം ഭണ്ഡാരം ഇന്നലെ എണ്ണി പൂർത്തിയായപ്പോൾ വരവായി ലഭിച്ചത് അഞ്ച് കോടി എൺപത് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപ. കൂടാതെ രണ്ട് കിലോ അറുന്നൂറ്റി ഇരുപത്തിയാറ് ഗ്രാം അഞ്ഞൂറ് മില്ലിഗ്രാം സ്വർണവും പതിനേഴ് കിലോ എഴുന്നൂറ് ഗ്രാം വെള്ളിയും ലഭിച്ചു. കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരം രൂപയുടെ ഇരുപത്തിയൊൻപതും നിരോധിച്ച ആയിരം രൂപയുടെ പതിമൂന്നും അഞ്ഞൂറിന്റെ നൂറ്റി പതിനാല് കറൻസിയും ലഭിച്ചു. എസ് ബി ഐ ഗുരുവായൂർ ശാഖയ്ക്കായിരുന്നു എണ്ണൽ ചുമതല. ഇതിനു പുറമെ കിഴക്കേ നടയിലെ ഈ ഭണ്ഡാരം വഴി അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയും പടിഞ്ഞാറേ നടയിലെ ഈ ഭണ്ഡാരം വഴി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയും ലഭിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.